അല്ല, ഈ നവ്യയുടെ കൂടെ ഒരുത്തി എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ശേഷം ഇതുവരെ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ
എന്റെ അമ്മേ, കറക്റ്റ്.
എന്ത് കറക്റ്റ്? കണ്ടിട്ട് മനസ്സിലായില്ലല്ലോ.
അല്ല, ഇവിടെ എന്ത് പരിപാടി? ഹായ് പാർവതി. ആ, സുഖാണോ?
സുഖം.
സത്യം പറഞ്ഞ പാർവതി ഇല്ലേ, പാർവതി ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണ് ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ളത്. ഷാൻ ചേട്ടൻ അറിയോ? ടിനിച്ചേട്ടൻ അറിയോ? നസീർക്കൊക്കെ അറിയോ?
ഒരു കാര്യം അറിയോ ടീച്ചറിനൊരു കാര്യം അറിയോ? എങ്ങനെയാണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവണം? എങ്ങനെയാണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള സൊസൈറ്റി ഉണ്ടാവണം? എങ്ങനെയാണ്? എങ്ങനെയാണ് നമുക്കറിയോ?
എനിക്കറിയില്ല.
എങ്ങനെ നമ്മൾ ജീവിച്ച് വളരുന്നതിനനുസരിച്ചല്ലേ? അപ്പൊ ഇപ്പൊ ജനിക്കുന്ന കൊച്ചിന് അങ്ങനത്തെ ഒരു പ്രോഗ്രസീവ് ആയിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം കൊടുക്കണ്ടേ? ഇപ്പൊ ജനിക്കുന്ന കൊച്ചിനും അങ്ങനെ പ്രോഗ്രസീവ് ആയിട്ട് ജീവിക്കാനുള്ള അവസരം കൊടുക്കണ്ടേ?
എന്ത് കറക്റ്റ്! എനിക്ക് നവ്യന്റെ എക്സൈറ്റ്മെന്റ് കാണുമ്പോഴാണ് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ആ പടത്തിലുണ്ടല്ലോ, ആ പടത്തില് എനിക്ക് ഒരു സപ്പോർട്ടിംഗ് റോളായിരുന്നു.
അല്ല, എന്നാൽ നിങ്ങൾ വിനായക ചേട്ടൻ വന്നപ്പോ കണ്ട് ആസ്വദിച്ചോണ്ടിരിക്കുക നിങ്ങൾ സംസാരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
അല്ല, അങ്ങനെ ആസ്വദിക്കാനായിട്ട് ഞാനിവിടെ മിമിക്രി ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അങ്ങനെ ഉള്ള ചിരി ഒന്നും പോട്ടെ. ആ പരിപാടികളൊന്നും പിണറായി വിജയൻ അടുത്ത് വേണ്ട. പിണറായി വിജയൻ എന്നത് പിണറായി വിജയൻ.